പാർട്ടി എന്താ, പാർട്ടി ഗൗരവമായി ഇത് ചർച്ച ചെയ്യും. പാർട്ടി അദ്ദേഹത്തെ തിരുത്താൻ ആർക്കും കഴിയില്ലല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് തിരുത്താൻ വേണ്ടി പറഞ്ഞതല്ല. കേരളത്തിലെ UDF പ്രവർത്തകരുടെ വികാരം, UDFൻ്റെ ഒരു MP ആണ്, അദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളോട് ആ വികാരം പ്രകടിപ്പിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അത് പ്രകടിപ്പിച്ചു.
ഈ MP എന്ന നിലയിൽ തരൂർ ഒരു പരാജയമാണ് എന്ന്
അതൊന്നും ഇവിടെ പ്രസക്തിയില്ലാത്ത ചോദ്യങ്ങളല്ലേ.
ഒരുപാട് കാര്യങ്ങൾ താങ്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ പറഞ്ഞതാണ്. MP എന്നുള്ള നിലയ്ക്ക് വിലയിരുത്തേണ്ട സമയം ഇതല്ലല്ലോ.
ഈ പുകഴ്ത്തലിന് പിന്നിൽ
അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ സാധാരണ
പ്രത്യേക ഉദ്ദേശമോ ലക്ഷ്യമോ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
നിങ്ങൾ മനസ്സിലാക്കുമല്ലോ എന്തായാലും.
അല്ല, ഞങ്ങളങ്ങനെ മനസ്സിലാക്കാൻ, അദ്ദേഹം അടച്ചിട്ട മുറിയിലിരുന്ന് സംസാരിക്കുന്നത് മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന് ഈ പറഞ്ഞതിൻ്റെ മുന്നിൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തിനല്ലേ അറിയാവൂ.
അതെ, ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ശത്രുക്കളെയാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യം.
അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിച്ചത്. അല്ലാതെ പിന്നെ നമ്മൾ അതിപ്പോൾ ദേശീയ തലത്തിലും ഇത് ചർച്ച ചെയ്യും, തീർച്ചയായിട്ടും കേരളത്തിലും ഞങ്ങൾ ചർച്ച ചെയ്യും.
ഇത്തരത്തിലുള്ള പ്രതികരണം ആദ്യമല്ല, ഈ തുടർച്ചയായിട്ട് മുമ്പും ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്.
എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ?
തരൂരിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രാഷ്ട്രീയമായി കോൺഗ്രസിന് ഒരു ഭാരമാവുന്നുണ്ടോ?
അതല്ല, രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ളതാണ്.
എന്തെങ്കിലും നടപടി വേണമെന്ന് ആവശ്യപ്പെടുമോ താങ്കൾ?
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയണമെങ്കിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വേണം പറയാൻ.
മാറ്റി നിർത്തുമോ?
രണ്ടും ഒന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, പാർട്ടിക്ക്
അത്
അതാ
മാറ്റി നിർത്തുമോ?
ഹൈക്കമാൻഡല്ലേ തീരുമാനിക്കേണ്ട, ഞാനല്ലല്ലോ.
അങ്ങനെ അഭിപ്രായം ഉണ്ടോ പൊതുവെ മാറ്റി നിർത്തണം എന്നൊരു അഭിപ്രായം കോൺഗ്രസ്സുകാർക്ക് മാറ്റി നിർത്തണം എന്നതാണ്?
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ. അല്ലല്ലോ, നിങ്ങളുടെ രണ്ട് ചെവി കൊണ്ടല്ലേ കേട്ടത്.
അല്ല, താങ്കൾ പറയുന്നത് ശശി തരൂർ മാറണം എന്നതല്ല.
അത് എന്നല്ലാതെ പിന്നെന്താ, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അദ്ദേഹത്തെ നേരത്തെ ഉൾപ്പെടുത്തിയതാണ്. അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത് പറയുന്നത് ശരിയല്ലെന്നേ എനിക്ക് അഭിപ്രായമുള്ളൂ. ഓക്കെ.
Okay okay.